നമസ്കാരം, ഞാൻ സേതുലക്ഷ്മി. ഹൈ സ്ലീപ് മാട്രസസ് Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Sinicon Pumps.
കരയെടുക്കാൻ കാലതാമസം. വിഴിഞ്ഞം പദ്ധതിയിൽ സംസ്ഥാന സർക്കാർ നിലപാടിനെതിരെ കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി. പദ്ധതിക്കുള്ള കാലതാമസം കേരളത്തിന് നഷ്ടമുണ്ടാക്കുമെന്ന് മന്ത്രിയുടെ മുന്നറിയിപ്പ്. പദ്ധതിയുടെ ഭാവി കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾക്ക് തീരുമാനിക്കാം. കാലതാമസം വരുത്തിയാൽ കേന്ദ്രത്തിന് തീരുമാനം മാറ്റേണ്ടിവരുമെന്നും ഗഡ്കരി. വിഴിഞ്ഞം തുറമുഖ നിർമ്മാണത്തിൽ സംസ്ഥാന സർക്കാർ ഉറച്ച നിലപാടെടുക്കണമെന്ന് തുറമുഖ മന്ത്രി കെ ബാബു. രാഷ്ട്രീയത്തിനതീതമായ തീരുമാനമാണ് വിഷയത്തിലുണ്ടാകേണ്ടതെന്നും മന്ത്രിയുടെ വിശദീകരണം. അന്തിമ തീരുമാനത്തിന് നാളെ സർവകക്ഷിയോഗം. പദ്ധതി അട്ടിമറിക്കാൻ എൽ ഡി എഫ് ശ്രമമെന്ന് മുഖ്യമന്ത്രി. പുറത്തുവരാത്ത ദുരൂഹത. ആലപ്പുഴ സായിയിൽ വിദ്യാർത്ഥിനി ആത്മഹത്യ ചെയ്ത കേസിൽ സീനിയർ താരങ്ങൾക്കെതിരെ കേസെടുക്കാൻ തെളിവില്ലെന്ന് ക്രൈംബ്രാഞ്ച്. റാഗിംഗ് നടന്നതിന് തെളിവില്ലെന്ന് ക്രൈംബ്രാഞ്ചിന്റെ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട്. ആത്മഹത്യയ്ക്ക് ശ്രമിച്ച വിദ്യാർത്ഥിനികൾ അന്വേഷണ സംഘത്തിനും മജിസ്ട്രേറ്റിനും നൽകിയ മൊഴികളിൽ വൈരുദ്ധ്യം. ആത്മഹത്യാ ശ്രമം നടത്തിയത് ബിയർ കഴിച്ച വിവരം പുറത്താകുമെന്ന് ഭയന്ന്. ആത്മഹത്യാ ശ്രമത്തിന് പിന്നിൽ സീനിയർ താരങ്ങളുടെ റാഗിംഗ് എന്ന് പെൺകുട്ടികളുടെ വെളിപ്പെടുത്തൽ. സീനിയർ വിദ്യാർത്ഥികൾ ശാരീരികമായും മാനസികമായും പീഡിപ്പിച്ചെന്നും പെൺകുട്ടികൾ. ആലപ്പുഴ സായിയിൽ നാല് വിദ്യാർത്ഥിനികൾ വിഷക്കായ കഴിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത് കഴിഞ്ഞ മാസം ഏഴിന്. മരണത്തിന് കീഴടങ്ങിയത് ആലപ്പുഴ സ്വദേശിനി അപർണ. നിരോധനത്തിലെ നിഴൽയുദ്ധം. ട്രോളിംഗ് നിരോധനത്തിൽ നിലപാട് മയപ്പെടുത്തി സംസ്ഥാന സർക്കാർ. കേന്ദ്ര തീരുമാനത്തിൽ ഇടപെടാൻ സംസ്ഥാന സർക്കാരിന് പരിമിതികളുണ്ടെന്ന് ഫിഷറീസ് മന്ത്രി കെ ബാബു. പരിമിതിക്കുള്ളിൽ നിന്ന് മത്സ്യത്തൊഴിലാളികളുടെ സുരക്ഷ ഉറപ്പാക്കുമെന്നും മന്ത്രി. മത്സ്യബന്ധന കാലയളവ് നീട്ടിയ കേന്ദ്ര നടപടിയിൽ കേരളത്തിന് വിയോജിപ്പ്. നിയന്ത്രണ പരിധിയിൽ നിന്ന് പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളെ ഒഴിവാക്കുമെന്ന ഉറപ്പ് കേന്ദ്രം പാലിച്ചില്ല. കേന്ദ്രവുമായി ഏറ്റുമുട്ടുന്നത് സംസ്ഥാന സർക്കാരിന്റെ നയമല്ലെന്നും ബാബു. കേന്ദ്രത്തിന്റെ ട്രോളിംഗ് നിരോധനം തുടങ്ങിയത് ഇന്നലെ മുതൽ. കേന്ദ്ര നിർദ്ദേശം അനുസരിക്കില്ലെന്ന് മത്സ്യത്തൊഴിലാളികൾ. നിയന്ത്രണം ലംഘിക്കുന്നവർക്ക് തീരസംരക്ഷണ സേനയുടെ താക്കീത്. കേരളത്തിൽ ട്രോളിംഗ് നിരോധനം ആരംഭിക്കുന്നത് ജൂൺ പതിനഞ്ച് മുതൽ. പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾക്ക് കേന്ദ്ര നിരോധനം ബാധകമല്ലെന്ന വാദവുമായി സംസ്ഥാനം. രാജന്റെ ആശ്വാസ നയം. പലിശ നിരക്കുകൾ കുറച്ച് റിസർവ് ബാങ്കിന്റെ പുതിയ വായ്പാ നയം. നയം പ്രഖ്യാപിച്ചത് R B I governor Raghuram Rajan. Repo നിരക്കിൽ കാൽ ശതമാനത്തിന്റെ കുറവ്. നിരക്ക് കുറയ്ക്കാൻ കാരണം രാജ്യത്ത് പണപ്പെരുപ്പം കുറയുന്നതുകൊണ്ടെന്ന് രഘുറാം രാജൻ. കരുതൽ ധനാനുപാതത്തിൽ മാറ്റമില്ല. ആവശ്യത്തിനുള്ള പണം ബാങ്കുകളിലുണ്ടെന്ന് റിസർവ് ബാങ്ക്. ഭവന വായ്പാ നിരക്കുകളിൽ കുറവുണ്ടാകും. റിപ്പോ നിരക്ക് കുറച്ചത് ഏഴ് ദശാംശം അഞ്ച് ശതമാനത്തിൽ നിന്ന് ഏഴ് ദശാംശം രണ്ട് അഞ്ച് ശതമാനമായി. ബാങ്കുകൾക്ക് നൽകുന്ന ഹ്രസ്വകാല വായ്പാ നിരക്കാണ് റിപ്പോ. ഓഹരി വിപണിയിൽ കുതിപ്പിന് സാധ്യതയെന്ന് റിപ്പോർട്ട്. നിരക്ക് അര ശതമാനം കുറച്ചിരുന്നെങ്കിൽ വിപണിയിൽ വൻ കുതിപ്പ് സാധ്യതയെന്ന് ബിസിനസ് ലോകം. നിരക്കുകൾ കുറച്ചിട്ടും ഇളവ് പ്രഖ്യാപിക്കാതെ ബാങ്കുകൾക്ക് റിസർവ് ബാങ്കിന്റെ താക്കീത്.
High Sleep Mattresses Kaumudy headlines powered by A R M C, presented by Sinicon Pumps സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.